ഹലോ, അസ്സലാമു അലൈക്കും. ഇതേ നമ്മളെ ജുമാഅത്ത് പള്ളിയില്ലേ, വെളിയങ്കോട് ജുമാഅത്ത് പള്ളിയുടെ മുന്നിലുള്ള ഹൈവേയുടെ സ്ഥലം കേട്ടാ. ഹൈവേയുടെ സ്ഥലമാണ്, അല്ല അതിൻ്റെ പള്ളിയുടെ സ്ഥലമല്ല. ഈ ഹൈവേയുടെ സ്ഥലത്ത് കച്ചവടം ചെയ്യുന്ന മുപ്പത് ഉറുപ്പ്യക്ക് മുന്തിരി ജ്യൂസ് വിൽക്കണ ഈ ഒരു പാവപ്പെട്ട ചങ്ങായിനോട് ഇവിടെ കച്ചവടം ചെയ്യണ്ടെന്ന്. ആരെങ്ങോട്ട് കച്ചവടം ചെയ്യണ്ടെന്ന് പറഞ്ഞു?
പള്ളിയിലെ സ്ഥലമായിട്ട് കയറ്റി എടുത്തിടാന്ന് പാർക്കിങ്ങിൻ്റെ ഏരിയ എന്നാണ്.
ഉം.
അവിടെ സ്ഥലത്തിന് കുറച്ച് പള്ളിയിലെ ഇതാച്ച് കയറ്റി എടുത്തിടാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരെ സ്ഥലം പാർക്കിംഗ് ആണ്, ഇവിടുന്ന് മാറ്റണം. അത് വരെ ഉണ്ട്, ആ ഹോട്ടലിൻ്റെ വരെ ഉണ്ട്.
ഉം. ഉം.
ഹോട്ടലല്ല, അതിൻ്റെ അപ്പുറത്തെ ആംബുലൻസ് എടുക്കണ അത് വരെ ഉണ്ട്.
ഉം. ഉം. കച്ചവടം ചെയ്യാൻ പാടില്ല പറഞ്ഞു ഞങ്ങളോട്.
ആ ഇവിടുന്ന് മാറ്റണം, വേറെ എവിടേക്കെങ്കിലും ഇടണം എന്നാണ്.
ഉം.
ഞങ്ങൾക്ക് ആ പറമ്പിലേക്ക് ഇടാൻ പറഞ്ഞു.
ഉം. ഇത് ഹൈവേയുടെ സ്ഥലല്ലേ, അതങ്ങനെ.
അപ്പം ഞാൻ പറഞ്ഞ് ഇവിടെ ഇട്ടപ്പോൾ എന്താ കുഴപ്പം, ഇങ്ങ പറയുമ്പോൾ മാറ്റിത്തരാം, ആ ടൈം ആകുമ്പോഴല്ലേ പാർക്കിംഗ് മാറ്റിയാലും ആ ടൈമിലല്ലേ എന്ന് വെച്ചു.
ഉം.
അപ്പം പറഞ്ഞു എനിക്ക് മാറ്റണതാണ് നല്ലത്, എന്നെ തടിക്കാനാണ് മാറ്റണതാ നല്ലതെന്നാണ്, തടിക്കല്ല മാറ്റണ നല്ലതാണ്.
അൻ്റെ അൻ്റെ തടിക്കുന്ന ആ ആ.
പിന്നെ എനിക്കിത് വേറെ എന്തല്ല, ഇത് മാറ്റാൻ എനിക്കറിയാം, ഞാൻ അങ്ങനെ മാറ്റുമെന്ന് പറഞ്ഞു. ഇജ്ജ് പിന്നെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് ദിവസം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റാണ് എനിക്കറിയാം.
ഉം. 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 ആരാത് പറഞ്ഞോട്?
അപ്പം ഇന്നലെ വേറെ ഇതിലുള്ള ഒരാൾ
ആ ആരാ തന്നോട് പറഞ്ഞു?
എന്നോട് പറഞ്ഞത്, ഇന്നലെ വന്നിട്ട് പറഞ്ഞത് ഒന്ന് ഇവിടുത്തെ സെക്യൂരിറ്റി ഇല്ലേ ആയിരിക്കണ നീരതിട്ട് അതുപോലെ അത് പറഞ്ഞ്, അതുപോലെ മറ്റേ റഷീഖ് നമ്മളെ ജൂനിയർ റഷീഖ് പറഞ്ഞു.
സെക്യൂരിറ്റിയാ? ഉം ഉം. ഉം. ആ ആ ആ ആ.
പിന്നെ ഒരു കുടുക്ക് പഠിക്കുന്ന ഒരു ചെറിയ ഒരാളുണ്ട്, ഇത് ഇവളെക്കാട്ടി മോ മോളിക്കുള്ളൊരു മാതിരിയുള്ള ഒരാളാണ്, എന്താണ് പേര് പറഞ്ഞു.
ഉം. ഉം. ആ അതെ, അപ്പം എന്നോട് ഇവിടെ കച്ചവടം ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ ഇവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞു, ഈ സ്ഥലത്ത് നിന്ന് മാറ്റി വരണമെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം. ഇത് ഹൈവേയുടെ സ്ഥലമാണല്ലോ, പിന്നെ ഇപ്പം ഇത് അവർക്ക് എന്താ പ്രശ്നം?
പിന്നെ അപ്പം ഇന്നലെ വേറൊരാളോട് സംസാരിച്ചു, നമ്മളെ കൂട്ടുകാരനെ ഇസ്മായിൽ എന്ന് പറഞ്ഞു, ഈ മാലിയുള്ളതാണ്.
ഉം. ഉം.
ഓൻ പറഞ്ഞിട്ട് ആ ഇസ്മായിൽ എന്ന് പറഞ്ഞു.
ഇസ്മായിലാ?
അപ്പോൾ ഓൻ പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഇതായി ഇട്ടു.
ഏത് ഇസ്മായിൽ അവിടെ ഉള്ള?
അവിടെ ഉള്ളതന്നെ, ഇവിടെ ഉള്ളതന്നെ, ഈ മാലിയുള്ള തന്നെ കമ്മിറ്റിയുള്ള തന്നെ, എസ് ടി ബിയിലൊക്കെ ഉള്ളതാണ് ഇസ്മായിൽ.
ആ ആ ഇസ്മായിൽ.
അങ്ങനെ ഓനോട് അവിടുന്ന് ഷാഹിദിക്ക് അവരൊക്കെ പറഞ്ഞ് വന്നിട്ട് ഓൻ പറഞ്ഞ് ഞാൻ ക്ലിയർ ആക്കി തരാം, റഷീഖാനൊക്കെ അറിയാം.
ഉം. ഉം.
എന്നിട്ട് റെഡി ആണെങ്കിൽ അവിടെ തന്നെ ഇട്ടു, എൻ്റെ പേര് പറഞ്ഞാൽ മതി, നിനക്ക് വേറെ പേടി പേടിക്കണ്ട, എൻ്റെ പേര് പറഞ്ഞാൽ മതി, ഇസ്മായിൽ പറഞ്ഞാന്ന് പറഞ്ഞത്.
ഉം.
അപ്പം ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞു മാറ്റിയില്ലല്ലോ എന്ന് വെച്ച് സെക്യൂരിറ്റി എൻ്റെ കൂടെ അയ്യോ അടിച്ചത്.
ഉം. നിങ്ങളെ വീട് എവിടെ? അയ്യോട് സ്ഥലമാണ്.
ആ
എന്നോടാണ് ഈ പറയണല്ലേ ഇവിടെ ഒന്ന് മാറ്റാൻ പറയണേ.
ആ
അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കച്ചവടക്കാരുണ്ടല്ലോ അതിൻ്റെ മുന്നിൽ തന്നെ, അവർക്ക് എന്താ പ്രശ്നം?
അത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർ പത്തമ്പത് കൊല്ലാത്ര അവിടെ അമ്പത് കൊല്ലം.
ഉം. ഉം. അവരമ്പതാ അവർ?
ആ അവർ അമ്പത് കൊല്ലത്തിൻ്റെ മേലെ, നാൽപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലത്തിൻ്റെ മേലെ.
ആ ഏ, ആ ഒരു മിനിറ്റ്. ആ ആ പാവപ്പെട്ട ആ ചങ്ങായി പറഞ്ഞതേ, ഏ ഇതപ്പോൾ നമ്മളെ കാതർപ്പാട ഉമർ ഖാദർപ്പാട പള്ളിയുടെ മുമ്പായത്തുള്ള ഈ കച്ചവ എന്താ അവരാണ്, ഇതവരാണ് അമ്പത് കൊല്ലത്തിന് മുകളിലായിട്ട് ഇവിടെ കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാ. ഇതവര് അതും ഹൈവേയിൽ തന്നെ ഇട്ടില്ല. അവർക്കില്ലാത്ത പ്രശ്നം എന്താ ആ ചങ്ങായിക്ക് അവിടെ കച്ചവടം ചെയ്താൽ ഈ പള്ളി കമ്മിറ്റിക്ക് ഇത്ര ഗുരു എന്താണ്? ഇവര് ആണ് അമ്പത് വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യണമെന്നാണ്. ആദംക്കാ, നിങ്ങ ഇവിടെ എത്ര വർഷമായി വന്നിട്ട്?
പതിനെട്ട് പത്തൊമ്പതായി.
പത്തൊമ്പത് വർഷമായി നമ്മളെ നാട്ടിൽ വന്നിട്ട്. കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി?
എട്ട് പത്ത് കൊല്ലമായി.
ഒരു മിനിറ്റ്.
എട്ട് പത്ത് കൊല്ലമായി.
പത്ത് കൊല്ലം ഇവിടെ കച്ചവടം തൊ- തുടങ്ങിയിട്ടില്ല. ആ, ഓക്കെ, മതി.
അസ്സലാമലൈക്കും.
അപ്പം ഇതാണ് നമ്മളെ വെളിയങ്കോട് ഈ ജുമാഅത്ത് പള്ളിയുടെ പരിപാലിക്കണ ആൾക്കാരുടെ പച്ച നുണയാണ് ഈ പറയണത്. പച്ച നുണ വെച്ചാൽ പച്ച നുണ. എന്ത് അമ്പത് കൊല്ലം എത്ര അയാളവിടെ കച്ചവടം തുടങ്ങിയിട്ട്. അയാൾ ഇവിടെ വന്നിട്ട് വെളിയങ്കോട് വന്നിട്ട് പതിനെട്ട് വർഷമായിട്ടുള്ളൂ. ഏ ആ ആള് പതിനെട്ട് വർഷമായിട്ട് ഇവിടെ വന്ന് പത്ത് വർഷമായിട്ട് അയാൾ ഇവിടെ കച്ചവടം ചെയ്യണുള്ളൂ. അമ്പത് വർഷമായി. ഇപ്പോൾ ഒരാൾക്കൊന്ന് വേറൊരാൾക്കൊരിത്. അത് ഈ മഹലിപ്പെട്ട ഒരാളോടാണ് ഇവിടുന്ന് നിന്റെ മുന്നിൽ നിന്ന് കച്ചവടം എടുത്ത് പോകാൻ പറയണത്. കച്ചവടം എന്ന് വെച്ചാൽ ഒരു ചെറിയ കച്ചവടം, ഒരു മുപ്പത് ഉറുപ്പ്യക്ക് ഒരു ജ്യൂസ് വിൽക്കണ കച്ചവടം. അതിന് ഇപ്പം എന്താ ഇപ്പം ചങ്ങായി കിട്ടുക നേരം നമ്മൾ തന്തിയോളം ഈ വെയിലത്ത് പൊട്ട വെയിലത്ത് ഇരുന്നാൽ? ഞാൻ പോട്ടെന്നാ, ശരി എന്നാ.